ദൈവീക മുന്നറിയിപ്പിനെ അവഹേളിച്ചെഴുന്നേൽക്കുന്നവൻ അനർത്ഥം ഏറ്റുവാങ്ങും. യേശുവിനെ പണത്തിനായി ഒറ്റിക്കൊടുക്കാനുള്ള തീരുമാനം യൂദ എടുത്തതിന് ശേഷം യൂദയും കൂടെയുള്ള പന്തിഭോജനത്തിനകത്ത് യേശു പറഞ്ഞു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും. അവൻ ജനിക്കാതിരുന്നെങ്കിൽ ആ മനുഷ്യന് അയ്യോ കഷ്ടം, എൻ്റെ കൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും. ഇതൊക്കെ കേട്ടിട്ട് യൂദയ്ക്കറിയാം ഇത് തന്നെ കുറിച്ചാണ്. പക്ഷേ യൂദ അത് കേട്ടിട്ട് അയ്യോ എൻ്റെ ഗുരുനാഥനെ ഞാൻ ഈ ഒറ്റിക്കൊടുക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് പിന്മാറണമല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിനോട് ക്ഷമയ്ക്കായി അപേക്ഷിക്കുന്നില്ല. പകരം അവിടെ നിന്ന് എഴുന്നേറ്റ് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി വേഗത്തിൽ ചെയ്യാൻ എഴുന്നേറ്റ് പോവുകയാണ്. അവിടെ തന്നെ ഇരുന്ന് ക്ഷമയ്ക്കായി അപേക്ഷിച്ചിരുന്നെങ്കിൽ ജീവനും ജീവിതവും യൂദയ്ക്ക് തിരികെ കിട്ടിയേനെ. പക്ഷെ എഴുന്നേറ്റ് അനർത്ഥത്തിനായി തനിക്ക് തന്നെ ശാപവും അനർത്ഥവും ഏറ്റുവാങ്ങാനായി യൂദ എഴുന്നേറ്റ് പോയി. ഒരു ദൈവിക മുന്നറിയിപ്പ് കേൾക്കുമ്പോൾ, ദൈവിക അരുളപ്പാട് കേൾക്കുമ്പോൾ, അവിടെ അത് കേട്ട് എന്നോടുള്ളതെങ്കിൽ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതെങ്കിൽ അതിനെ അവിടെ തന്നെ ഇരുന്ന് കേട്ട് ഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കൃപയ്ക്കായി അന്വേഷിച്ചാൽ നമുക്ക് വിടുതലുണ്ട്. മറുതലിക്കാൻ അവിടെ നിന്ന് എഴുന്നേറ്റ്, മറിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് മറുതലിക്കാൻ എഴുന്നേറ്റ് ദൈവഹിതമല്ലാത്ത പ്രവൃത്തിക്കായി നാം യാത്ര തുടരുകയാണെങ്കിൽ നമ്മെ അനർത്ഥം പിന്തുടരും. നമുക്കതിനായി മാനസാന്തരപ്പെടാം. നമുക്ക് മനസ്സിന് മാറ്റമുണ്ടാകട്ടെ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.